Hello dears, Mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടികാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ മേഘനാഥൻ എട്ടിന്റെ പണി കിട്ടുന്ന ദൃശ്യങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എല്ലാവരും മേഘനാഥനെതിരാകുകയാട്ടോ. നമ്മുടെ മാനസ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിന്റെ അച്ഛൻ ഈ മേഘനാഥനാണ്, ഞാൻ എൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്യാം എന്ന് പറഞ്ഞ് നമ്മുടെ മാനസ പൊട്ടിക്കരഞ്ഞ് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, ഇയാൾക്ക് ബന്ധമുള്ള പല പെണ്ണുങ്ങളായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ ചതി പറ്റിയിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ മഞ്ജു. തെളിവുകൾ സഹിതമായിട്ട് നമ്മുടെ മഞ്ജു എല്ലാം പറയുന്നത്. അപ്പൊ നമ്മുടെ മേഘനാഥനാണെങ്കിൽ മാനസേനെ അറിയില്ല, പരിചയമുണ്ട്, പക്ഷെ കൂടുതൽ ബന്ധമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തള്ളി മറിച്ചിങ്ങനെ കള്ളങ്ങളോട് കള്ളങ്ങൾ പറയുക കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മുടെ അനന്തു ഒരു പെൻഡ്രൈവിൽ ഇങ്ങനെ കുറച്ച് വിഷ്വൽസ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് മേഘനാഥനും മാനസയും തമ്മിൽ പലയിടങ്ങളിൽ കണ്ടുമുട്ടിയതിന്റെ ദൃശ്യങ്ങളാണ് എന്നും പറഞ്ഞ് കോടതിയിൽ അത് സമർപ്പിക്കുന്നുണ്ട്. അപ്പത്തേക്ക് നമ്മുടെ മേഘനാഥനൊന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മേഘനാഥൻ എല്ലാം കൊണ്ടും പെട്ട അവസ്ഥയിലായി അല്ലെ. സാഗറിന് കൊടുക്കാൻ വേണ്ടി മേഘനാഥൻ പോയി കേസ് കൊടുത്തു. അത് തനിക്ക് തന്നെ ലാസ്റ്റ് വിനയായി മാറുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ. മേഘനാഥൻ ഇനി എത്ര നാൾ ഇരുമ്പഴിക്കുള്ളിൽ കഴിയും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം കേട്ടോ. അപ്പം എന്തായാലും നോക്കാം അല്ലേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.